നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. ഹമാസ് israel Houthi സംഘർഷം വർദ്ധിക്കുന്ന അവസരത്തിൽ ഈ അതിർത്തി പ്രദേശങ്ങളിൽ നിന്ന് അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് മാറുവാൻ ഇസ്രായേലിന്റെ അതിർത്തി പ്രദേശത്തിലെ ജനങ്ങൾക്ക് ഇസ്രായേലി അധികൃതർ നിർദ്ദേശം നൽകിയതായി വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ചും കഴിഞ്ഞ ഒരു ടൈമിലെ യുദ്ധത്തിന്റെ സമയത്തും ഈ അതിർത്തി പ്രദേശത്തിലേക്ക് നിരന്തരം ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും അതുപോലെ ഹൂതികളുടെയും ഹമാസിന്റെയും ഭാഗത്തു നിന്നും മിസൈൽ ആക്രമണങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ അതിർത്തി പ്രദേശങ്ങൾ വിട്ടൊഴിഞ്ഞ് കൂടുതൽ സുരക്ഷിതമായ അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് മാറുവാൻ ഇസ്രായേലി അധികൃതർ അതിർത്തി പ്രദേശത്തിലെ ആളുകൾക്ക് നിർദ്ദേശം നൽകിയത് എന്നൊരു വാർത്ത പുറത്തു വരികയാണ്. നേരത്തെ ഇസ്രായേൽ ഈ ഹിസ്ബുള്ള ഹമാസ് യുദ്ധത്തിന്റെ സമയത്തൊക്കെ ഏറ്റവും കൂടുതൽ പ്രഹരം ഇസ്രായേൽ ഏറ്റുവാങ്ങിയത് ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നായിരുന്നു. കാരണം നേരത്തെ രണ്ടു പ്രാവശ്യം രണ്ടായിരത്തിലും രണ്ടായിരത്തി ആറിലും ഇസ്രായേൽ ഹിസ്ബുള്ളയുടെ കയ്യിൽ നിന്ന് നല്ല പ്രഹരം ഏറ്റുവാങ്ങിയതും രണ്ടായിരത്തി ആറിൽ ഹിസ്ബുള്ളയുടെ പ്രഹരമേറ്റ് ഇസ്രായേൽ ലെബനിൽ നിന്ന് പിൻവാങ്ങുന്നതുമൊക്കെ അന്തർദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്തതാണ്. അന്ന് ഇസ്രായേൽ പറഞ്ഞത് തന്ത്രപരമായ പിന്മാറ്റമാണ് എന്നായിരുന്നുവെങ്കിലും അതൊരു യുദ്ധപരാജയമായിരുന്നു എന്നാണ് ലോകം വിലയിരുത്തുന്നത്. പക്ഷേ ഇപ്പോൾ ഹിസ്ബുള്ളയുടെ പ്രഹരശേഷി എത്രത്തോളം ഉണ്ട് എന്ന ഒരു വസ്തുത ചർച്ച ചെയ്യപ്പെടുകയാണ്. കാരണം ഹിസ്ബുള്ളയ്ക്ക് ആയുധം ലഭിച്ചുകൊണ്ടിരുന്ന സിറിയ എന്ന പ്രദേശം ഇപ്പോൾ ഇറാന്റെ അനുകൂല ഭരണകൂടമല്ല. കാരണം അതുവഴി ഒരു ആയുധം വിപണനം ചെയ്യുവാൻ ഹിസ്ബുള്ളയ്ക്ക് ആയുധം വിപണനം ചെയ്യുവാൻ ഇപ്പോൾ ഇറാന് എത്രത്തോളം കഴിയും എന്ന രീതിയിൽ സംശയങ്ങൾ നിലനിൽക്കുകയാണ്. മാത്രമല്ല ലെബനനിലും ഇപ്പോൾ ഒരു ഹിസ്ബുള്ള അനുകൂല ഭരണകൂടം എന്ന് പറയുവാൻ കഴിയില്ല. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇറാന്റെ വിമാനങ്ങൾ ബൈറൂത്ത് പോലുള്ള വിമാനത്താവളങ്ങൾ ഇറങ്ങുന്നതിനെ ലബനീസ് ഭരണകൂടം തടഞ്ഞിരുന്നു. കാരണം ഇസ്രായേലിന്റെ കയ്യിൽ നിന്ന് ശക്തമായ ഭീഷണി അവർ നേരിടുന്നുണ്ട്. ഏതെങ്കിലും കാരണത്താൽ ഇറാന്റെ ഏതെങ്കിലും വിമാനം ബൈറൂത്ത് വിമാനത്താവളത്തിൽ ഇറങ്ങിയാൽ ആ വിമാനത്താവളം ആക്രമിക്കപ്പെടുമെന്നൊക്കെ ഇറാന്റെ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഭീഷണികൾ നിലനിൽക്കുന്നിടത്തോളം കാലം ഈ ബൈറൂത്ത് വഴിയും അതുപോലെ സിറിയ വഴിയും ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ ലഭിക്കാനുള്ള സാധ്യത വിരളമാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം ഹിസ്ബുള്ള എത്രത്തോളം പ്രഹരശേഷിയുമായി ഇസ്രായേൽ നേരെ പാഞ്ഞെടുക്കും എന്ന കാര്യത്തിൽ സംശയം നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര യുദ്ധ വിദഗ്ധരൊക്കെ വിലയിരുത്തുന്നത്. മറ്റൊന്ന്, ഈ ഹാരി ട്രൂമാൻ കപ്പലിനെതിരെ നാലാം തവണയും ആക്രമണം ഹൂത്തികൾ നടത്തി എന്നൊരു വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പതിനെട്ട് ആന്റി ഷിപ്പ് മിസൈലുകളും മായാണ് ഈ ആക്രമണം ഉണ്ടായത് എന്ന വാർത്ത പുറത്തു വരുന്നതോടൊപ്പം തന്നെ നാല് മിസൈലുകൾ ആ ഷിപ്പിൽ ഹിറ്റു ചെയ്തതായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. അതായത് നാല് മിസൈലുകൾ ആ ഹാരി ട്രൂമാനിൽ പതിച്ചു എന്ന വാർത്തയും പുറത്തു വരികയാണ്. മറ്റൊന്ന്, ഈ അമേരിക്കയെ ഞെട്ടിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഈ മിസൈലുകൾ, അതായത് വിക്ഷേപിക്കുവാൻ ഇതിന്റെ ലൊക്കേഷൻ എങ്ങനെ ഹൂതികൾക്ക് ട്രാക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്നാണ്. കാരണം ഹാരി ട്രൂമാനെ പോലെ അത്ര അത്രമേൽ സാങ്കേതികതയുള്ള ഈ ഒരു കപ്പലിനെ എങ്ങനെ അതിന്റെ ലൊക്കേഷൻ, അതിന്റെ സ്ഥിതി എവിടെയാണെന്ന്, അതെവിടെയാണ് ഉള്ളത് എന്ന് ഹൂതികൾക്ക് എങ്ങനെ മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നാണ്. പ്രത്യേകിച്ചും ഒരു ആക്രമണം നടത്തിയതിനു ശേഷം ഹാരി ട്രൂമാനെ പോലുള്ള കപ്പലുകളിൽ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഓഫാക്കിയിടുകയാണ് പതിവ്. പക്ഷെ അത് കൃത്യമായി തന്നെ ട്രാക്ക് ചെയ്ത് ഹൂതികൾ ആക്രമണം നടത്തിയിരിക്കുന്നു എന്നത് അമേരിക്കയെ തന്നെ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്. ഒരുപക്ഷെ ഇറാന്റെ സഹായം ഇതിനുണ്ടായിരിക്കാം എന്ന രീതിയിൽ തന്നെയാണ് വിശകലനങ്ങൾ വരുന്നത്. അതായി അതായിരിക്കാം അമേരിക്കയെ വീണ്ടും ഒരിക്കൽ കൂടി ചൊടിപ്പിക്കുന്നത് എന്നത് തന്നെയാണ് വാസ്തവം. എന്തായാലും മധ്യേഷ്യയിൽ സംഘർഷം അതിൻ്റെ പാരമ്യതയിലെത്തുന്നു എന്ന വാർത്തകൾ തന്നെയാണ് ഏറ്റവും അവസാനവുമായി പുറത്തു വരുന്നത്. മറ്റൊന്നുകൂടി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തു വരുന്നത് റാഷ് അലിഫ് എന്ന് പറയുന്ന ലബനീസ് പൗരെ, അതായത് ലബനീസ് പൗരയായി അമേരിക്കയിൽ ബ്രൗൺ യൂണിവേഴ്സിറ്റി മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിലെ അസിസ്റ്റന്റ് പ്രൊഫസറായ റാഫ് അലിഫിനെ അമേരിക്ക അവിടെ നിന്ന് പുറത്താക്കി എന്ന വാർത്തയാണ്. അമേരിക്കയിൽ ഗ്രീൻ കാർഡുള്ള ഒരു വ്യക്തിയാണ്, അമേരിക്കയിലെ അറിയപ്പെടുന്ന ഒരു നെഫ്രോളജിസ്റ്റാണ്. പുള്ളിക്കാരിയെയാണ് ഇപ്പോൾ അമേരിക്ക പുറത്താക്കിയിരിക്കുന്നത്. അവര് ലബനീസ് പൗരയാണ്. ലബനനിൽ പോയി തിരികെ വരുന്ന അവസരത്തിൽ എയർപോർട്ടിൽ നിന്ന് അവരെ തിരികെ ലബനിലേക്ക് വിടുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. അവരുടെ പേര് റാഫ് അലിഫ് ആണ് എന്നതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത്. ഇതിന് പ്രധാനപ്പെട്ട ഒരു കാര്യമായി മാധ്യമങ്ങൾ വിലയിരുത്തുന്നത് ഇവര് ഹിസ്ബുള്ള നേതാവ് നസറുള്ളയുമായിട്ട് അടുത്ത ബന്ധം പുലർത്തുന്ന ആളാണ്. അവരുടെ മൊബൈലിൽ ഹസൻ നസറുള്ളയുടെ പടമുണ്ടായിരുന്നു. ഇവർ പോയത് തന്നെ ഹസൻ നസറുള്ളയുടെ കബറടക്ക ചടങ്ങുകൾക്കായിരുന്നു എന്ന വാർത്തയും പുറത്തു വരികയാണ്. ഒപ്പം തന്നെ അവര് ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി അമേരിക്കയിൽ ഫണ്ട് പിരിവിലൊക്കെ വ്യാപൃതരായിരുന്നു എന്ന ഒരു ചിത്രം കൂടി അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ഷെയർ ചെയ്യുകയാണ്. എന്തായാലും റാഫ് അലിഫിനെ ഇപ്പോൾ അമേരിക്കയിൽ നിന്നും എമിഗ്രേഷൻ അധികൃതർ അവര് ലബനിൽ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് എമിഗ്രേഷൻ അധികൃതർ തിരിച്ച് ലബനിലേക്ക് വിട്ടു എന്നൊരു വാർത്തയും അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചർച്ച ചെയ്തിരുന്നതാണ്. നേരത്തെ ഒരു ഇന്ത്യൻ പൗരെ രഞ്ജിനിയെ ഇങ്ങനെ തിരിച്ചുവിടുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. അവര് ഫലസ്തീൻ അനുകൂല പ്രകടനങ്ങളൊക്കെ നടത്തിയതിന്റെ പേരിലായിരുന്നു. പക്ഷെ അവരെ പിടിച്ചു പിടിച്ച് തിരിച്ചയക്കുന്നതിന് മുമ്പ് തന്നെ അവര് തിരികെ വരാൻ സന്നദ്ധയാണെന്ന് അമേരിക്കൻ വെബ്സൈറ്റിൽ റിപ്പോർട്ട് ചെയ്യുകയും അങ്ങനെ അവര് തിരികെ വരികയൊക്കെ ചെയ്ത സംഗതി ഈ അടുത്ത ദിവസങ്ങളിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. അപ്പോൾ ഈ അമേരിക്കക്കുള്ളിൽ തന്നെ ഒരു ഫലസ്തീൻ അനുകൂല മനോഭാവം രൂപപ്പെടുന്നു എന്നത് അമേരിക്കയെ സംബന്ധിച്ച് വലിയ ഒരു അങ്കലാപ്പുണ്ടാക്കുന്ന സംഭവ വികാസമാണ് എന്നതും വലിയ യാഥാർത്ഥ്യമായി നിൽക്കുകയാണ്. എന്തായാലും അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഹൂതികളും ഒപ്പം അമേരിക്കയും ഇറാനും ഒക്കെ യുദ്ധസജ്ജമായി നീങ്ങുന്നു എന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. പ്രത്യേകിച്ചും യു കെയുടെ ഹാരി ട്രൂമാനെ പോലെ തന്നെയുള്ള യു കെയുടെ ഒരു വിമാനവാഹിനി കപ്പൽ കൂടി ചെങ്കടൽ ലക്ഷ്യമാക്കി നീങ്ങുന്നു എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. അതിന്റെ ഒരു ഉദ്ദേശ ലക്ഷ്യം മനസ്സിലാകുന്നില്ല. ഒരുപക്ഷെ ഇത് ഹാരി ട്രൂമാന്റെ ഈ തകരാറുകൾ പറ്റിയത് കൊണ്ട് അതിന് പകരമായി എത്തുന്നതാണോ എന്ന സംശയവും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ ഉയർന്നു നിൽക്കുകയാണ്. എന്തായാലും മധ്യേഷ്യ കൂടുതൽ സംഘർഷപൂരിതമാകുന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.